ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കിണർ വർക്കിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇന്നുള്ളത് ഒലിപ്പുറം കടവ് അത്താണിക്കൽ എന്ന സ്ഥലത്താണുള്ളത്. ഈ കാണുന്ന വീടിൻ്റെ കോർണറിലാണ് ഈ കിണർ സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് വർഷം പഴക്കം ആയിട്ടുള്ളൂ ഈ കിണർ കുത്തിയിട്ട്. കിണറിൻ്റെ ചുറ്റളവ് വരുന്നത് രണ്ടര കോൽ ചുറ്റളവിലാണ് വരുന്നത്. കിണറിൻ്റെ അടിഭാഗത്ത് ഇറങ്ങുന്നതിന് മുമ്പ് കാടുപിടിച്ച് നിൽക്കുന്ന പുല്ല് മുഴുവനും ക്ലീൻ ചെയ്തിട്ടാണ് കിണറിൻ്റെ അടിഭാഗത്തേക്ക് ഇറങ്ങുന്നത്. കിണറിൻ്റെ ആഴം ഏകദേശം ഇരുപത്തി അഞ്ച് കോൽ താഴ്ചയുണ്ട്. നിലവിൽ കിണറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പതിമൂന്ന് പടവിൻ്റെ താഴോട്ട് മുഴുവനായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. ഏകദേശം മൂന്ന് മീറ്ററോളം ഉൾഭാഗത്തേക്ക് ഗുഹാരൂപത്തിലാണ് ഈ കിണർ ഇടിഞ്ഞ് താഴോട്ട് ഇടിഞ്ഞു പോയത്. കഴിഞ്ഞ വർഷം മറ്റൊരു ടീംസ് വന്ന് വർക്ക് ചെയ്യുമ്പോഴായിരുന്നു ഈ കിണർ ഇടിഞ്ഞു വീണത്. കഴിഞ്ഞ വർഷം വർക്ക് ചെയ്ത ടീംസ് ഈ കിണറിൻ്റെ അടിഭാഗത്ത് നിന്നും ഒമ്പത് വരി പടുത്ത് ഉയർത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ വർക്ക് എന്നത് വീണ് കിടക്കുന്ന മണ്ണ് മുഴുവനും കോരി ഒഴിവാക്കി താഴെയുള്ള പടവ് നിലനിർത്തി അത് മുകളിലോട്ട് പടുത്തുയർത്തുക എന്നതാണ് ഞങ്ങളുടെ വർക്ക്. അറബാന ഉപയോഗിച്ചിട്ടാണ് മണ്ണ് കോരി വിടുന്നത്. പന്ത്രണ്ട് പടവോളം താഴ്ചയിലുണ്ട് മണ്ണ് കോരി ഒഴിവാക്കാൻ. ഏകദേശം മണ്ണ് കോരി ഒഴിവാക്കി പഴയ പടവിൻ്റെ അടുത്തെത്തി വെള്ളം കാണുകയും ചെയ്തു. പഴയ പടവിൻ്റെ കെട്ടിനെ ബലപ്പെടുത്തുക എന്നതാണ് അടുത്ത വർക്ക്. അതിനുവേണ്ടി പടവിൻ്റെ മുകളിൽ എട്ടിഞ്ച് ഹൈറ്റിൽ കോൺക്രീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുത്ത് കെട്ടിനെ ബലപ്പെടുത്തുക. കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി സൈഡ് ഭാഗത്ത് വെക്കാൻ പ്ലൈവുഡിൻ്റെ പത്ത് എം എമ്മിൻ്റെ ഷീറ്റാണ് ഉപയോഗിച്ചത്. പിൻഭാഗത്ത് കല്ല് റൗണ്ട് ഷേപ്പിൽ കെട്ടിക്കൊടുത്തു. റിങ്ങിൻ്റെ പണി മുകളിൽ നിന്ന് തന്നെ മുഴുവനും സെറ്റാക്കിയതിന് ശേഷമാണ് കിണറ്റിലേക്ക് ഇറക്കിയത്. ട്വൽവ് എമ്മിൻ്റെ കമ്പിയാണ് റിങ്ങിന് വേണ്ടി ഉപയോഗിച്ചത്. റിങ് സെറ്റാക്കിയതിന് ശേഷം കോൺക്രീറ്റ് ഇട്ട് കൊടുത്തു. കോൺക്രീറ്റിൻ്റെ കൂട്ട് നാല് കൊട്ട എംസാനും അഞ്ച് കൊട്ട മെറ്റലും ഒരു ചാക്ക് സിമെൻറ്റുമാണ് ഉപയോഗിച്ചത്. കോൺക്രീറ്റ് സെറ്റാകാൻ വേണ്ടി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത ഘട്ടം തുടങ്ങിയത്.